എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
അഡ്വക്കേറ്റ് ജയശങ്കർ, മന്ത്രി ശൈലജയ്ക്ക് അവർക്കെതിരെ ഒരു പരാമർശം വന്നപ്പോൾ അത് നീക്കിക്കിട്ടാൻ കോടതിയിലേക്ക് പോയിക്കൂടെ?
അത് സംഭവബഹുലമായ ഒരു കഥന കഥയാണലിയ.
ഏതൊരു വ്യക്തിക്കും കിട്ടാവുന്ന കിട്ടേണ്ട ഒരു സാമാന്യ നീതിയാണത്. അത് ശൈലജ അവകാശപ്പെട്ടാൽ എങ്ങനെയാണ് അതിലൊരു അധികാര ദുർവിനിയോഗം ഉണ്ടാവുക?
അത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കണം.
അല്ല, ഇവിടെ കോടതി അവർ അധികാര ദുർവിനിയോഗം നടത്തിയതായിട്ട് ഫൈൻഡ് ചെയ്തിരിക്കുന്നു. എന്റെ കണ്ടുപിടുത്തം അല്ല ഇവിടെ പറഞ്ഞത്. ഇവിടെ സുരേഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഭാസുരേന്ദ്ര ബാബുവിന് വല്ലാതെ വേദന എടുത്തു. കാരണം എന്താ അറിയോ, ഞാനിത് വയനാട്ടിലുള്ള ഏതെങ്കിലും പോലീസുകാരെ വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞതല്ല. ഇത് ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിലുള്ള കാര്യമാണ് Bhasurendra Babu. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ വായിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷ് ഒക്കെ
അത് പിന്നെ ഒട്ടും അറിയില്ല.
പോലീസ് സംസ്ഥാന പോലീസ് മേധാവി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഫൈൻഡിങ്ങിലെത്തിയിട്ടുള്ളത്.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
ഇയാൾക്കെതിരെ പന്ത്രണ്ട് ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു. ആറെണ്ണം വെറുതെ വിട്ടു, ഒരെണ്ണത്തിൽ ശിക്ഷിച്ചു, രണ്ടെണ്ണം കോമ്പൗണ്ട് ചെയ്തു, മൂന്നെണ്ണം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ് ഞാനല്ല.
ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത എന്റെ മരം മണ്ടയ്ക്ക് വേണം ഇടിക്കാൻ.
നിങ്ങളുടെ സംസ്ഥാന പോലീസ് മേധാവി ലോകനാഥ ബെഹ്റ കൊടുത്ത റിപ്പോർട്ടാണ്. അത് നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചുരുട്ടിക്കൂട്ടി കളയുകയോ ചെയ്യാം.
എന്റെ അടുത്ത് ആരുടെ ഒരു കളിയും നടക്കില്ല.
ഇനി വേറൊന്ന് പറയാം. ഇവിടെ ഒരു കേസിൽ ഒരു സത്യവാങ്മൂലത്തിന്റെ ആവശ്യമുള്ളൂ. ഇവിടെ മൂന്ന് സത്യവാങ്മൂലം കൊടുത്തു.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ആദ്യത്തതിൽ എന്തുകൊണ്ട് ഇത് നീട്ടി എന്ന കാര്യം വിശദീകരിക്കാൻ ഒരു സത്യവാങ്മൂലം കൊടുത്തു. രണ്ടാമത്തത് എന്തുകൊണ്ട് സുപ്രീം അല്ല ഹൈക്കോടതിയുടെ സ്റ്റേ ഉള്ളപ്പോൾ ഈ യോഗ്യന്മാരെ നിയമിച്ചു എന്നതിന് രണ്ടാമത്തെ സത്യവാങ്മൂലം കൊടുത്തു.
പണ്ടത്തരായി പോയി.
എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു.
മൂന്നാമത്തെ സത്യവാങ്മൂലം വീണ്ടും വേറെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഏത് ആദ്യത്തെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞതിൽ നിന്ന് വിപരീതമായിട്ട് വിഭിന്നമായ വേറെ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൂന്നാമത്തെ സത്യവാങ്മൂലം കൊടുത്തു. കോടതി എന്താ ചെയ്തത്? കോടതി വെറുതെ സത്യവാങ്മൂലം വെച്ച് വിധിക്കല്ല ഇത്. കോടതി ഫയൽ വിളിപ്പിച്ചു. ഫയൽ പൂർണ്ണമായി കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് കോടതിക്ക് മനസ്സിലായത്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. എന്താടാ ഈ കാട്ടി വെച്ചിരിക്കണേ?
ഇത് ഹർജിക്കാരന്റെ കേസല്ല, ഹർജിക്കാരന്റെ വിവരം അറിഞ്ഞിട്ടില്ല, ഹർജിക്കാരൻ അറിയാത്ത കാര്യമാണ്. കോടതി ഫയൽ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് എന്ത്, ഫയൽ ഒറിജിനേറ്റ് ചെയ്തത് ശൈലജ ടീച്ചറിൽ നിന്നാണ്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ സ്പെഷ്യൽ സെക്രട്ടറിയിൽ നിന്നൊന്നുമല്ല.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല? അതെങ്ങനെ ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കും?
അല്ലെങ്കിൽ ജസ്റ്റിസ് സുരേഷ് കുമാർ മാർക്സിസ്റ്റ് പാർട്ടിയെയും ശൈലജ ടീച്ചറെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് ചെയ്തു തുടങ്ങണം.
ഇനി നീ എങ്ങാനും
അങ്ങനെയാണെങ്കിൽ ഡിവൈഎഫ്ഐക്കാർ നാളെ മുതൽക്ക് ജസ്റ്റിസ് സുരേഷ് കുമാറിന്റെ കോലം കത്തിക്കണം, അദ്ദേഹത്തെ പ്രതീകാത്മകമായി നാട് കടത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യണം.
അതൊക്കെ നല്ല കാര്യമാണ്, സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അല്ലാണ്ട് Bhasurendra Babu ഇവിടെ കള്ളും കുടിച്ച് വെറുതെ തോന്നിവാസം പറഞ്ഞാൽ കാര്യം നടക്കില്ല. സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഇതാ, ഇതാണ് ജഡ്ജ്മെന്റ്. മനസ്സിലായില്ലേ?
എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
ഭാവി ചെല്ലുന്നിടം പാതാളം, അത്ര തന്നെ.
ഞാൻ ഈ ജഡ്ജ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അല്ലാതെ വെളിപാടിന്റെ അടിസ്ഥാനത്തിലല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അല്ലാണ്ട് ബാബുവായ കോടാലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രം.
പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോ ഈ കെ പി വിശ്വനാഥന്റെ കാര്യം ഒരു ഉദാഹരണമായി എടുത്താൽ
ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, വേണു പറഞ്ഞത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. ശൈലജ ടീച്ചർ ഈ മന്ത്രിസഭയിലെ തരക്കേടില്ലാത്തൊരു മന്ത്രിയാണ്. എനിക്ക് അവരെ കുറിച്ച് വ്യക്തിപരമായിട്ട് യാതൊരു ആക്ഷേപവും.
നാം ഇത്രയും നേരം പ്രശ്നത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിച്ചതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു.
എന്റെ അറിവിലും പരിചയത്തിലും അനുഭവത്തിലും ഇവർ ഈ മന്ത്രിസഭയിലും മറ്റ് പല അംഗങ്ങളെക്കാൾ ഭേദപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു പക്ഷേ അവിടെയുള്ള ഈ സെക്രട്ടറിമാരൊക്കെ ഉണ്ടല്ലോ, ഈ ദുരന്തരന്മാർ ഒരുപാട് പേരുണ്ട്.
തന്നെ ഒരാൾ അന്വേഷിച്ചു എന്നെയോ? ആ
അവരൊരു കടലാസ് എഴുതി കൊടുത്തു, ഈ സ്ത്രീ അത് വായിച്ചു നോക്കാതെ ഒപ്പിട്ട് കാണും മിക്കവാറും. അങ്ങനെ സംഭവിച്ചിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇതിന് വരുംവരായകൾ മനസ്സിലാക്കാതെ ഇരിക്കും.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
അല്ലെങ്കിൽ ഈ ഫയൽ എന്തെങ്കിലും ഹൈക്കോടതിയിൽ വിളിപ്പിക്കും എന്ന തിരിച്ചറിവില്ലാതെ ആയിരിക്കും ഇത് ചെയ്തത്.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾക്ക് വിശ്വസിക്കുമെന്നറിയില്ല, Bhasurendra Babu ഏതായാലും വിശ്വസിക്കില്ല. ഞാനും ഈ ഗവൺമെന്റ് പ്ലീഡറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് നാല് കൊല്ലം.
ഒരു ശത്രുവിനെ ഇയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
അന്ന് ഒരു കേസ്, പൂന്തുറ കലാപവുമായി ബന്ധപ്പെട്ട ഒരു കേസ് എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഫയല് ഹൈക്കോടതി വിളിപ്പിച്ചു.
ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഞാൻ ഈ കാര്യം കൈകാര്യം ചെയ്തോളാം.
അതിൽ കണ്ട ഒരു കാര്യം, അന്ന് ശ്രീ നയനാരാണ് മുഖ്യമന്ത്രി. നയനാർ ഒരു ഉത്തരവിട്ടു.
അടിച്ചു മാറ്റിയാലോ?
ഉത്തരവിട്ടതിന് ശേഷം അവിടെ ഇരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ മുരളീധരൻ നായരായിരിക്കാം, അല്ലെങ്കിൽ ശശി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. നയനാരെ ഒപ്പിട്ടതിന് ശേഷം അത് ഫയലിൽ വൈറ്റ്നർ കൊണ്ട് മാച്ച് നേർ വിപരീതമായ ഒരു ഉത്തരവ് അതിന്റെ മുകളിൽ എഴുതി ചേർത്തു.
നമുക്കറിയാം അവന്റെയൊക്കെ കഥ.
ഇതെങ്ങനെ മനസ്സിലാവുന്ന വെച്ചാൽ നയനാരുടെ ഒപ്പിന്റെ ഒരു മൂല കൂടി ആ വൈറ്റ്നർ കൊണ്ട് മാച്ചപ്പോൾ മാഞ്ഞു പോയിരിക്കുന്നു. അല്ലെങ്കിൽ മാച്ചതിന് ശേഷം നയനാർ ഒപ്പിട്ടാന്ന് വിചാരിക്കാം.
നുണയാണ് നുണ,
കള്ളത്തരം പറയരുത്.
ഞാനിത് ശ്രീ ദാമോദരനെ കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, മോനെ, അദ്ദേഹം എല്ലാവരുടെ സ്നേഹത്തോടെ മോനെ വിളിക്കാം, മോനെ ഈ ഫയൽ നീ എന്ത് ചെയ്താലും കോടതിയിൽ ഹാജരാക്കരുത്, ഇത് ഹാജരാക്കിയാൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പണി പോകും.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ശൈലജ ടീച്ചർ മനസ്സാവാച അറിഞ്ഞു കാണില്ല എന്നാണ് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അറിയാത്ത പിള്ളേക്ക് ചൊറിയുമ്പോഴേ അറിയൂ, പറഞ്ഞാൽ അനുസരിക്കൂലല്ലോ.
ഇവിടെ സംഭവിച്ച കാര്യം ഈ ഫയലിൽ ഈ ജഡ്ജ്മെന്റിൽ കാണുന്ന കാര്യം ഞാൻ പറഞ്ഞത്, ഇതിലില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാ.
മുഖ്യമന്ത്രിയെ കുറിച്ച് പല ആക്ഷേപങ്ങളുണ്ടാകുന്നു, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കുറിച്ച് പല ആക്ഷേപങ്ങളുണ്ടാകുന്നു, വലിയ ആരോപണങ്ങളുണ്ടാകും.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ?
അങ്ങനെ നിരവധി ആക്ഷേപങ്ങളുണ്ടാവും. ഇതിനൊന്നും ഒരു രീതിയിലും പ്രതിരോധിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല, കുടുംബത്തിന് കഴിയുന്നില്ല. ആ അവരാരും തന്നെ ഒരു മാനനഷ്ട കേസ് നോട്ടീസ് പോലും അയക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കും.
നേരത്തെ ഒപ്പുന്നവനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും.
അതിലും പിന്നീട് എ ഐ ക്യാമറയുമായി വിവാദം ഉണ്ടാകുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ മകന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുന്നു.
പക്ഷെ അവറ്റക നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ആ മുഖ്യമന്ത്രിയെ നേരിട്ട് തന്നെ ആരോപണ വിധേയനാക്കും. പല വിവാദങ്ങളും.
നിങ്ങൾക്കൊന്നും നാണോ മാനോ അല്പം പോലും ഇല്ല.
ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം.
അമേരിക്കയുടെ പുരോഗതിക്ക് എന്റെ തലച്ചോറ് വേണം.
അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു ലക്ഷം ഡോളർ കൊടുക്കണം എന്ന രീതിയിലുള്ള പ്രചരണം നടക്കുന്നു. ഇതിനെയൊക്കെ ആരെങ്കിലും പ്രതിരോധിക്കുന്നത് നിങ്ങൾ കാണില്ല. അത് മന്ത്രിമാര് മാത്രമല്ല, പാർട്ടിയുടെ സമുന്നത നേതാക്കൾ ആരെങ്കിലും ഇതിനെ ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കുന്നു.
പ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്.
ആകെ ചെയ്തത് നമ്മുടെ എ കെ ബാലൻ മാത്രമാണ്. ബാലന്റെ ആ ന്യായീകരണം വന്നപ്പോൾ കൂടുതൽ മോശമായി.
തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വീടിന് പുറത്ത് വന്ന അഭ്യാസം കാണിക്കരുത്.
സാറിനൊരു പ്രശ്നം വരുന്നിടത്തൊക്കെ ഞാൻ വരണ്ടേ?
കാരണം മുഖ്യമന്ത്രി ഒന്നും പറയാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ബാലൻ പറഞ്ഞു. മുഖ്യമന്ത്രിയോട് പറയണമെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ നിർബന്ധിക്കാൻ കഴിയും എന്ന് ബാലൻ ചോദിച്ചു.
പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്കും.
അപ്പോൾ ഇത്ര നാളും പ്രതിപക്ഷക്കാരും വി ഡി സതീശനും കെ സുധാകരനും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് ബാലനും പറയുന്നത്. പറഞ്ഞ ടോൺ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പറഞ്ഞ കാര്യമൊന്നും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ പാർട്ടിയുടെ സമുന്നതരായ ഏതെങ്കിലും നേതാവ് ആ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒരു വിഷമസ്ഥിതിയിൽ പിന്തുണയ്ക്കുന്നത് പ്രതിരോധിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
ഒരു മന്ദൻ.
ഞാൻ കണ്ടില്ല.
മോശമായി പോട്ടോ,
അതെ, ഒരാളും ഒരു തരത്തിലും പ്രതിരോധിച്ചില്ല.
ഭയങ്കര മോശമായി.
അതിലെ യാഥാർത്ഥ്യം.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
ആ ഒന്നാം പിണറായി സർക്കാരിൽ ഇങ്ങനെ ആയിരുന്നില്ല, മന്ത്രിമാരെ കുറെ കൂടി ഒത്തിണക്കത്തോടി പ്രവർത്തിച്ചു.
വല്ല കുഴപ്പമുണ്ടോ? നല്ല അസല് കച്ചവടമായിരുന്നു. ഈ ശകുനത്തിലൊന്നും ഒരു കാര്യമില്ല.
അതന്നെ.
ഏതന്നെ?
സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പ്രശ്നം വരുമ്പോൾ ആ ഒറ്റക്കെട്ടായി നിന്ന് പാർട്ടി പ്രതിരോധിച്ചു, മന്ത്രിമാര് പ്രതിരോധിച്ചു.
എന്താടാ നിനക്ക് വിശ്വാസമായി?
കോടിയേരി ബാലകൃഷ്ണൻ ആ രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗോവിന്ദൻ മാഷിന്റെ ഭാഗത്തുനിന്ന് ഈ അഴിമതിയെ ന്യായീകരിക്കുന്ന എന്തെങ്കിലും പരാമർശങ്ങൾ കണ്ടു? ഉണ്ടായില്ലല്ലോ. അദ്ദേഹത്തിന് വ്യക്തമായ അഭിപ്രായങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹം ആ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
മാത്രമല്ല, പാർട്ടിയുടെ ഈ ന്യായീകരണ തൊഴിലാളികളും ടാബ്ലറ്റ് അല്ല എന്താണ് ക്യാപ്സൂൾ നിർമ്മാതാക്കളുണ്ടല്ലോ, അവർ പോലും ഈ കാര്യത്തിലൊക്കെ മൗനം പാലിച്ചു.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
അപ്പൊ ന്യായീകരണ തൊഴിലാളികൾക്ക് പോലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അന്യായമാണ് ഇവിടെ നടക്കുന്നത് എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിൽ വളരെ പ്രബലമായി.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.